ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ പലസ്തീൻ ഭീകര സംഘടനയായ Hamas അപ്രതീക്ഷിത ആക്രമണം നടത്തിയപ്പോൾ ഏകദേശം 1200 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 250 ബന്ദികളാക്കുകയും ചെയ്തു. ഇത് 8 മാസം നീണ്ട Gaza യുദ്ധത്തിന് തുടക്കമായിരുന്നു. Gaza യുദ്ധത്തെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ മാസങ്ങളായി തുടരുന്ന ശത്രുതയെ തുടർന്ന് Brazil president Luiz Inacio Lula da Silva ഇസ്രയേലിലെ തന്റെ സ്ഥാനപതിയെ ബുധനാഴ്ച പിൻവലിച്ചു. Gaza യിലെ Israel ആക്രമണത്തിന് എതിരെ നിരന്തരം ശബ്ദമുയർത്താറുള്ള ലുല ആക്രമണങ്ങളെ വംശഹത്യ എന്ന് വിളിക്കുകയും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ നടത്തിയ ഹോളോകോസ്റ്റുമായി താരതമ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബ്രസീലിലേക്ക് തിരിച്ചു വിളിച്ച അംബാസഡർ ഫ്രെഡറിക്കോ മേയർക്ക് ജനീവയിൽ പുതിയ ചുമതല നൽകിയതായി brazil ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഉത്തരവിലും പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുന്നതാണ് പുതിയ നീക്കം. എന്നാൽ ഇക്കാര്യത്തിൽ brazil സർക്കാരിൽ നിന്നും ഔദ്യോഗിക സന്ദേശമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് Israel വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മാധ്യമ റിപ്പോർട്ടുകളെ തുടർന്ന് കഴിഞ്ഞ ദിവസം മന്ത്രാലയത്തിൽ ഒരു മീറ്റിംഗിന് ഹാജരാകാൻ Brazilian charge d' affaires summons ലഭിച്ചിരുന്നു. അംബാസഡറെ തിരിച്ചു വിളിച്ച നടപടിയിൽ രാജ്യത്തെ Israel അനുകൂല സംഘടനയായ ഇസ്രയേലി കോൺഫെഡറേഷൻ ഓഫ് brazil പ്രതിഷേധവും രേഖപ്പെടുത്തി. മേയറിന് പകരക്കാരൻ ആരാണെന്ന് ഔദ്യോഗിക ഉത്തരവിൽ പറയുന്നില്ല. ഇസ്രയേലിലേക്കുള്ള brazil ഇന്റെ ചാർജ് ഡി അഫയേഴ്സ് അനിശ്ചിത കാലത്തേക്ക് എംബസിയെ നയിക്കുമെന്നാണ് റിപ്പോർട്ട്. സൈന്യം സൈന്യത്തിനെതിരെ നടത്തുന്ന യുദ്ധമല്ല, വമ്പൻ തയ്യാറെടുപ്പ് നടത്തിയ സൈന്യം കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ നടത്തുന്ന യുദ്ധമാണെന്ന് brazil പ്രസിഡന്റ് വിമർശിച്ചിരുന്നു. Gaza മുനമ്പിൽ പലസ്തീൻ ജനതയ്ക്ക് എതിരെ നടക്കുന്നത് ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിലും നടക്കാത്ത കാര്യമാണ്. യഥാർത്ഥത്തിൽ അത് ജൂതരെ കൊന്നൊടുക്കാൻ ഹിറ്റ്ലർ തീരുമാനിച്ചപ്പോൾ മാത്രമാണ് നടന്നത് എന്നും ലൂയിസ് ചൂണ്ടിക്കാട്ടി. രണ്ടാം ലോക മഹായുദ്ധ വേളയിൽ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ നാസികൾ 6 ദശലക്ഷം ജൂതരെ വ്യവസ്ഥാപിതമായി കൊന്നൊടുക്കിയതാണ് പറയപ്പെടുന്നത് എന്നാണ് Luiz Inacio Lula da Silva പറഞ്ഞത്. ഇതിനെ തുടർന്ന് Israel ബ്രസീലിയൻ അംബാസഡറെ ശാസിക്കാനായി വിളിച്ചു വരുത്തിയിരുന്നു. brazil പ്രസിഡന്റിന്റെ പ്രസ്താവന അപമാനകരവും ഗുരുതരകരവുമാണെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu വിന്റെ പ്രതികരണവും വന്നിരുന്നു. അംബാസഡറെ തിരിച്ചു വിളിച്ച നടപടി പ്രതീകാത്മകമാണെന്ന് ദക്ഷിണ brazil ഇലെ ഫെഡറൽ യൂണിവേഴ്സിറ്റി ഓഫ് സാന്താ കാറ്ററിനിലെ ഇന്റർനാഷണൽ റിലേഷൻസ് പ്രൊഫസറായ ഡാനിയൽ അയേഴ്സും പറഞ്ഞു. നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് brazil സർക്കാരിന്റെ നിലപാട് ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നും ലുല സൂചിപ്പിച്ചു. ഒക്ടോബർ 7 ആക്രമണത്തോട് Israel പ്രതികരിക്കുന്ന രീതി രൂക്ഷമായി വിമർശിക്കുന്നു എന്നും ഡാനിയൽ കൂട്ടിച്ചേർത്തു. നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ ഔപചാരികമായി അംഗീകരിച്ചതിനെ brazil ഇന്റെ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതവും ചെയ്തു. 2010-ലാണ് brazil പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചത്. ഈ മാസം ആദ്യം കൊളംബിയ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ഇസ്രയേലിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. കൂടാതെ ബോളിവിയയും ബെലീസും ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ rafah ആക്രമണത്തിൽ ഈജിപ്ത് കടുത്ത ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്. സമാധാന ഉടമ്പടിക്ക് ഭീഷണിയാണിതെന്ന് ഈജിപ്ത് വ്യക്തമാക്കുന്നുണ്ട്. അനഗ്വിയുടെ പരാമർശത്തിൽ Gaza യുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സജീവമാണ്. പലസ്തീൻ പ്രദേശത്തെക്കുറിച്ചുള്ള യുദ്ധാനന്തര കാഴ്ചപ്പാട് വ്യക്തമാക്കണമെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu വിനോട് അമേരിക്ക ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Israel ആക്രമണം ഇതിനകം തന്നെ Gaza യെ തകർത്തിട്ടുമുണ്ട്. പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും കുടിയിറക്കപ്പെട്ട സാഹചര്യം, പട്ടിണിയടക്കമുള്ള ദുരിതങ്ങളിൽ പൊറുതിമുട്ടുകയാണ് ആ ജനത.
റഫേൽ Hamas ഇന്റെ അവസാന ബറ്റാലിയനും തകർക്കുമെന്ന് Israel അവകാശപ്പെടുന്നു. ഇതോടൊപ്പം Gaza മുനമ്പിലെ സുരക്ഷാ നിയന്ത്രണം കൈവശപ്പെടുത്തുമെന്നും Israel വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ രൂക്ഷ യുദ്ധം നടക്കുന്ന റഫേൽ കഴിഞ്ഞ ദിവസം സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് 3 Israel സൈനികരും മരിച്ചിരുന്നു. എട്ടാം മാസത്തിലേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ Gaza യിൽ ഇതുവരെ 290 Israel സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് സൈന്യം അറിയിക്കുന്നത്. News desk KeralaKaumudi.